ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മണിച്ചൻ മേഘനാഥനോട് നാളെയാണെങ്കിൽ സുഭദ്രാമ്മയ്ക്ക് ശ്രാദ്ധമൂട്ടുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുള്ള ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. സുകുമാരൻ എന്നൊരാളാണ്. അയാൾ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യും. ബലിയിടൽ ചടങ്ങും അതുപോലെ ശ്രാദ്ധത്തിന്റെ കാര്യവുമൊക്കെ നോക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് ഭവാനിയമ്മ വരുന്നുണ്ട്. ഭവാനിയമ്മ മേഘനാഥനോട് പറയുന്നുണ്ട്, ഇപ്പൊ ബലിയിടൽ ചടങ്ങുകളൊന്നും നടത്തിയിട്ട് കാര്യമില്ല, സമയത്തിന് അതൊക്കെ ചെയ്യണമായിരുന്നു എന്നൊക്കെ പറയുന്നു. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എപ്പോൾ ചെയ്താലും കുഴപ്പമില്ല, നക്ഷത്രവും തിഥിയും നോക്കി ചെയ്താൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. അത് ചെയ്തു കഴിഞ്ഞാൽ സുഭദ്രയുടെ ശല്യം തീരും, അതോടെ എനിക്ക് എന്റെ രാധയെ കൈക്കുള്ളിലാക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ഭവാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ആ രാധയെ നീ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞാലേ നീ രക്ഷപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഭവാനിയമ്മയുടെ ഉപദേശമൊന്നും എനിക്ക് വേണ്ടാന്നൊക്കെ. ഭവാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ നിന്റെ നാശത്തിനാണെന്നൊക്കെ. മേഘനാഥൻ പക്ഷെ അതൊന്നും കേൾക്കാൻ നിൽക്കുന്നില്ല, നാളെ എല്ലാ ചടങ്ങും നടത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അഞ്ജലിയും സഹോദരിമാരെയുമാണ്. അവർ മൂന്നു പേരും കൂടെ സീതമ്മയോട് സംസാരിക്കുകയാണ്. സീതമ്മ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, നാളെയാണെങ്കിൽ സുഭദ്രാമ്മയുടെ ആണ്ടാണ്, അതിന് ബലിയിടണം, എവിടെ പോകണമെന്നൊന്നും അറിയത്തില്ല, പ്രസാദേട്ടനോട് എപ്പോഴും പറയുന്നത് എങ്ങനെയാണ്, ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രസാദ് അപ്പോൾ അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. പ്രസാദ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും എന്നെ അന്യനായിട്ടാണോ കണ്ടിരിക്കുന്നതെന്നൊക്കെ. എനിക്കറിയായിരുന്നു അച്ചുവിന്റെ അമ്മയുടെ ആണ്ടാണ് നാളെ എന്ന്. അഞ്ജലി ആണെങ്കിൽ കലണ്ടറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതിനെക്കുറിച്ച് അഞ്ജലി എന്നോട് തന്നെ പറയുമെന്നാണ് കരുതിയത്, പക്ഷെ ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നു. അച്ചൂട്ടനാണെങ്കിൽ എന്നെ അച്ഛനെ പോലെയാണ് കരുതുന്നത്, ഞാനും അവനെ മകനെ പോലെയാണ് കരുതുന്നത്, അവന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേന്നൊക്കെ പറയുന്നുണ്ട്. ഓൾറെഡി അമ്പലത്തിൽ ചടങ്ങ് നടത്താനായിട്ട് ഞാൻ ഫോൺ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നാളെ എല്ലാവരും കൂടെ പോയാൽ മാത്രം മതിയെന്നൊക്കെ പറയുന്നു. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ പോരെ, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ അന്യനായിട്ട് കാണുന്നത്, ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നതെന്നൊക്കെ പ്രസാദ് പറയുന്നു. പ്രസാദ് പറയുന്നതെല്ലാം കേട്ട് കഴിയുമ്പോൾ അഞ്ജലിയും സഹോദരിമാരും പ്രസാദിനോട് ഒരുപാട് നന്ദി പറയുന്നു. അതിനുശേഷം അഞ്ജലിക്കാണെങ്കിൽ ഒരു കോൾ വരുന്നുണ്ട്. വേണു വക്കീലിന്റെ കോളാണ്. അഞ്ജലി ഫോണും എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു. വേണു വക്കീൽ അഞ്ജലിയോട് പറയുന്നുണ്ട്, എനിക്ക് അഞ്ജലി അത്യാവശ്യമായിട്ട് കാണണം, ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നു. അഞ്ജലി അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വന്നാൽ പ്രശ്നമാകും, അതുകൊണ്ട് നമുക്ക് വെളിയിൽ കാണാം, നാളെ ബലിയിടാൻ പോകുന്നുണ്ട്, ആ അമ്പലത്തിലേക്ക് വന്നേക്കാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം അച്ചൂട്ടനെ കൊണ്ട് ബലിയിടിപ്പിക്കുകയാണ്. അച്ചൂട്ടൻ ബലിയിടുമ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ നിൽക്കുന്നു. പൂജാരിയാണെങ്കിൽ തിലക ഹോമം ചെയ്യണം, അതിനുവേണ്ടി രസീത് എടുത്തിട്ട് വരാനെന്ന് പറയുന്നു. അഞ്ജലിയാണെങ്കിൽ അമ്പലത്തിലേക്ക് രസീത് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതേസമയം അമ്പലത്തിലേക്കാണെങ്കിൽ മേഘനാഥനും മണിച്ചനും വന്നിട്ടുണ്ടായിരുന്നു.
മണിച്ചനും മേഘനാഥനും അമ്പലത്തിൽ കയറി തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് അഞ്ജലിയും അവരുടെ തൊട്ടടുത്ത് നിന്ന് തൊഴുകയാണ്. പെട്ടെന്ന് തന്നെ പ്രസാദ് അവിടേക്ക് വരുന്നുണ്ട്. പ്രസാദ് അഞ്ജലിയോട് പറയുന്നുണ്ട്, അഞ്ജലിയാണെങ്കിൽ കർമ്മം നടക്കുന്നിടത്ത് പൊക്കോളൂ, ഞാനാണെങ്കിൽ ഹോമത്തിനുള്ള രസീത് എഴുതിയിട്ട് വരാമെന്ന് പറയുന്നു. പ്രസാദ് അങ്ങനെ പറയുന്നത് കൊണ്ട് അഞ്ജലിയാണെങ്കിൽ തിരിച്ച് ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. പ്രസാദ് കൗണ്ടറിൽ പോയിട്ട് സുഭദ്രയുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് രസീത് എഴുതിപ്പിക്കുകയാണ്. ആ സമയത്ത് മേഘനാഥനെയും മണിച്ചനെയും കാണുന്നു. മേഘനാഥനും പ്രസാദിനെ കാണുന്നു. രണ്ടുപേരും പോയി സംസാരിക്കുന്നുണ്ട്. മേഘനാഥൻ പറയുന്നുണ്ട്, അന്ന് അഞ്ജലിയും പ്രസാദിനെയും വീട്ടിൽ വിളിച്ച സമയത്താണെങ്കിൽ എനിക്ക് വരാൻ പറ്റിയില്ല, എനിക്കൊരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായെന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് എനിക്ക് പൂജാ സമയത്ത് വരാൻ പറ്റാഞ്ഞതെന്നൊക്കെ പറയുന്നു. പ്രസാദ് എന്താണ് ഇവിടെ എന്ന് ചോദിക്കുന്നു. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട് ബലിയിടാൻ വന്നതാണെന്ന്. മേഘനാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെയും ആണ്ടുബലി ഇന്നാണ്, അതുകൊണ്ട് ഞാനും അത് ചെയ്യാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സംസാരിച്ചിട്ട് പിരിയുന്നു. അതിനുശേഷം മേഘനാഥനും മണിച്ചനുമാണെങ്കിൽ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അമ്പലത്തിൽ നിന്നും താഴെ ബീച്ചിന്റെ അവിടേക്ക് പോവുകയാണ്. അതേസമയം അവിടെ തന്നെയാണ് അച്ചൂട്ടനും ബലിയിട്ടുകൊണ്ടിരിക്കുന്നത്. മേഘനാഥനും മണിച്ചനും താഴേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് അമ്പലത്തിന്റെ സൈഡിൽ നിന്നും രാധയെന്നാരോ വിളിക്കുന്നത് കേൾക്കുന്നു. അത് കേൾക്കുമ്പോൾ മേഘനാഥൻ മണിച്ചനോട് പറയുന്നുണ്ട്, രാധ അമ്പലത്തിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുന്നു. മണിച്ചനപ്പോൾ പറയുന്നുണ്ട്, അത് സാറിന്റെ തോന്നലായിരിക്കുമെന്ന്. മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഇന്ന് രാധയാണെങ്കിൽ ബലിയിടാൻ വേണ്ടി ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഉണ്ട്, മകനെയും കൂട്ടിയിട്ട് തന്നെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് നമുക്ക് മുകളിൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. അമ്പലത്തിൽ കയറിയതിനു ശേഷവും അവിടെയെല്ലാം തിരയുന്നുണ്ട്. പെട്ടെന്ന് വീണ്ടും രാധ എന്ന വിളി കേൾക്കുന്നുണ്ട്. മേഘനാഥൻ ആ സൈഡിലേക്ക് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.